Oru jeevitham maathram, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാൽ കാലങ്ങളായി നാം നേടും നിമിഷങ്ങളിൽ അത് പോകും. മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം. പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നത് ലാഭം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ലോകം മുഴുവനും നേടിയാലും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം. Matthew's Gospel chapter 16:26 verse. For what is a man profited if he shall gain the whole world and lose his own soul? Or what shall a man give in exchange for his soul? ഒരു മനുഷ്യൻ സർവവും നേടിയിട്ട് തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. ആത്മാവായ ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. ഈ വചനത്തിന്റെ മർമ്മങ്ങളെ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദിയപ്പ, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ലോകം മുഴുവനും നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഇന്ന് ഒരുപാട് മനുഷ്യർ ലൗകികമായ സുഖങ്ങൾ തേടി ദൈവത്തെ മറന്ന് ജീവിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോഴ് ഒന്നും ഒന്നും കൊണ്ടുവന്നില്ല, ചുരുട്ടിപ്പിടിച്ച കൈയുമായിട്ടാ വന്നേ. ഈ ഭൂമി വിട്ടു പോകുമ്പോഴുണ്ടല്ലോ, മൂക്കി പഞ്ഞി വെച്ച് യാത്ര പറഞ്ഞു പോകുമ്പം കൈ രണ്ടും മലക്കെ നാട്ടുകാരെ കാണിച്ചുകൊണ്ട് പറയുക, അതെ ഞാനൊന്നും എടുത്തിട്ടില്ല, നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി ഞാൻ തിരികെ പോവുകയാണ്. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് മഹത്വം എന്ന് ഇയ്യോബച്ചൻ പറഞ്ഞ പോലെ പറയാൻ സാധിക്കുമോ? ഇന്ന് മനുഷ്യൻ ആർത്തിമൂത്ത് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകത്തില്ല. ഇവിടെ നശിച്ചു പോകുന്ന, ഇവിടെ ഇട്ടിട്ട് പോകേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ മകനെ മകളെ നീ ഇന്ന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്? ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവ് ദൈവം ഇങ്ങനെ നമ്മളോട് സംസാരിക്കുകയാണ്. യാക്കോബ് 5:5, നിങ്ങൾ ഭൂമിയിൽ ആഡംബരത്തോടെ സുഖിച്ചു പുളച്ചു കൊലദിവസത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നു. എത്ര അർത്ഥവത്തായ ഒരു ചോദ്യമാണ് പരിശുദ്ധാത്മാവ് ദൈവം ഇന്നേ ദിനം നമ്മളോട് ചോദിക്കുന്നത്. പരിശുദ്ധാത്മാവ് ദൈവം ചോദിക്കുന്ന ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ? Book of James chapter 5 verse 5. You have lived in pleasure on the earth and been wanton. You have nourished your hearts as in a day of slaughter. നിങ്ങൾ ഭൂമിയിൽ ആഡംബരത്തോട് സുഖിച്ചു പുളച്ച് കുലദിവസത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നു. യെസ്, ആധുനിക മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ തീറ്റ കൊടുത്തു കൊഴുപ്പിക്കും. ഈ അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ അവരെന്താ ചെയ്യുന്നതെന്നറിയാവോ? തീറ്റ കൊടുത്ത് കൊഴുപ്പിക്കും. അതിനറിയില്ലല്ലോ ഒരു കൊല ദിവസം വരുന്നുണ്ടെന്ന്. ഇതുപോലെ തന്നെ സാത്താനും ലോകത്തിലെ സകല ജഡമോഹങ്ങളിലൂടെയും മനുഷ്യനെ നയിച്ച് അവനിൽ അഹങ്കാരങ്ങളും നിഗളവും കുത്തിവെച്ച് ചീർപ്പിക്കുന്നു. ആരോടും സൗമ്യമായി പെരുമാറുവാൻ അറിയില്ല, അഹം അനുവദിക്കില്ല. സാധാരണ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി തേങ്ങ ഉടയ്ക്കുന്ന ഒരു ആചാരം അവർക്കുണ്ടല്ലോ. അർത്ഥം അറിയോ? ഒരുവനിലെ അഹത്തെ കൊണ്ടുപോയി ഉടച്ചു കളയുന്നതിന്റെ അടയാളമായിട്ടാണ് അത് ചെയ്യുന്നത്. സ്തോത്രം. എന്നെ കേൾക്കുന്നത് സഹോദര സഹോദരി, വീട്ടിലുള്ള എല്ലാ തേങ്ങായും എടുത്തോണ്ട് ഉടച്ചാലും മതിയാകത്തില്ല. അതുപോലുള്ള മ്ലേച്ഛതകളാ അകത്തിരിക്കുന്നത്. അകത്തെ ഉടച്ചു കളയാത്തോടത്തോളം കാലം ദ്രവ്യാഗ്രഹം നമ്മളെ ഭ്രാന്തരാക്കും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യത്തിൽ കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടെടുക്കുവാൻ മനുഷ്യന് എന്തു മറുവില കൊടുക്കും? ഏറിയാൽ 80 വർഷം ഈ ഭൂമി കാണും. 80 വർഷം. പിന്നെ ഒരു എക്സ്ട്രാ പീരീഡായിട്ട് ചിലപ്പോ 100, 120, 150, അതിനു മുകളിലോട്ട് പോകാൻ ഭയങ്കര പ്രയാസമാണ്. ഇത്രയും വർഷത്തിനുള്ളിൽ ഈ ഭൂമി കാണിച്ചു കൂട്ടുന്ന സർക്കസ്, സ്തോത്രം. കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങളാലും നിരീശ്വരത്വം, തീവ്രവാദം എന്നിവയാലും ലോകം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാലോ അത്. ഇവയെല്ലാം മൂലം ജനങ്ങൾ നിഷ്ക്രിയരായി ആകുലതയിലും ഭയത്തിലും നിരാശയിലും കഴിയുന്നു. എന്നിട്ടും ജനം പഠിക്കത്തില്ല. എന്നാൽ കാലത്തെ വിവേചിച്ച് കാഹള നാദത്തിനായി കാതോർത്തിരിക്കുന്നവർക്കറിയാം ഇവയെല്ലാം ദുഷ്കാലത്തിന്റെ അടയാളങ്ങളാണെന്ന്. സ്തോത്രം. ഒരു കാര്യം ചിന്തിക്കണം, കർത്താവിനെ അറിയാതെ ജീവിക്കുന്ന മക്കൾക്ക് ഇതിന്റെ ഇപ്പോഴത്തെ സംഭവത്തിൻ്റെതായ കാര്യങ്ങൾ ഒരുപക്ഷെ അവർക്കറിയില്ല. എന്നാൽ കർത്താവിനെ അറിഞ്ഞിട്ട് ബൈബിൾ കൈ പിടിച്ചുകൊണ്ട് അറിയാത്തവരെക്കാൾ കഷ്ടത്തിൽ ജീവിക്കുന്ന സഹോദര സഹോദരി നിന്നോട് ചോദിക്കുകയാണ്, ലോകം മുഴുവനും നേടിയിട്ട് നിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അകത്തിരിക്കുന്ന മനുഷ്യന് വേണ്ടിയാണ് കർത്താവ് കാൽവരിയിൽ മരിച്ചതെന്ന് ഓർത്തോളണം. അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു ജീവിതം ഒരിടത്തും എത്തിക്കില്ല. ആകയാൽ ബുദ്ധിയുള്ളവരായി കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നാം ലോകത്തിന് അനുരൂപരാകാതെ ദിനംതോറും മനം പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സ് പുതുക്കി രൂപാന്തരീകരണം പ്രാപിക്കാത്തിടത്തോളം കാലം, സ്തോത്രം, ലോകത്തിന്റെ ഈ പ്ലഷറിന് വേണ്ടി ഓടി ഓടി ആത്മമനുഷ്യനെ നഷ്ടപ്പെടുത്തും. ദാനിയേലിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രാജഭോജനം കൊണ്ട് തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ഹൃദയത്തിൽ നിശ്ചയിച്ച ദാനിയേൽ സ്വദേശത്ത് മാത്രമല്ല പ്രവാസിയായിരിക്കുമ്പോഴും വിശുദ്ധ ജീവിതം സാധ്യമാണെന്ന് തെളിയിച്ചു. ഭാഷയും പേരും ഭക്ഷണവും മാറ്റിയപ്പോഴും ദൈവത്തിന്റെ പ്രമാണം ഉള്ളിൽ ഉണ്ടായിരുന്ന ദാനിയേൽ ഉറച്ചു നിന്നു, ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിച്ചു. ദാനിയേലിൽ നിന്നുള്ള പാഠം എന്താ? ദൈവത്തിന്റെ വചനം ഉള്ളിലുള്ളവർ ലോകത്തെ കീഴ്മേൽ മറിക്കും, അല്ലാത്തവരെ ലോകം കീഴ്മേൽ മറിക്കും. സ്തോത്രം. ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ എന്നാണ് കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ കുറിച്ച് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. ലോകത്തെ കീഴ്മേൽ മറിക്കണമെങ്കിൽ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ കർത്താവായ യേശു ക്രിസ്തുവിന് മകനെ മകളെ നിന്റെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ വെച്ച് പൂജിക്കണമെന്നാ പറഞ്ഞേ. ഇല്ല എങ്കിൽ ഈ ലോകം നിന്നെ കീഴ്മേൽ മറിക്കും. അതാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ ഇന്ന് കാണിക്കുന്നത് തെരുവിൽ കിടന്ന് തമ്മിലടിയാണ്. എന്തിനാണെന്നറിയാവോ? നശിച്ചു പോകുന്ന സ്വത്തുവകകൾക്ക് വേണ്ടി, നശിച്ചു പോകുന്ന ഭൂമിക്ക് വേണ്ടി സൃഷ്ടാവിനെ പരസ്യമായിട്ട് അവഹേളിക്കുകയാണ്. സ്തോത്രം. ലോകം മുഴുവനും നേടിയാൽ നിന്റെ ആത്മ നശിച്ചാൽ എന്താ ഫലം? നശിച്ചു പോകുന്ന ഭൂമിക്ക് വേണ്ടി കേസ് കൊടുത്ത് കേസ് നടത്താനായി കോർട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കർത്താവ് വരുന്നത്, രണ്ടാമത്തെ വരവ്. സ്തോത്രം. നിന്റെ കേസുമൊക്കെ നടത്തി തിരിച്ച് വീട്ടിൽ വരുമ്പോഴായിരിക്കും നിന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും കേസ് കൊടുത്തവരല്ല, നിരപരാധികളായ പലരും കർത്താവിന്റെ കൂടെ പോയി കാണും. അങ്ങനെ ഒരു വാർത്ത വായിക്കാൻ സഹോദരാ സഹോദരി നീ ഉണ്ടാകരുത്. സ്തോത്രം. പറക്കാനുള്ളവരാണ്. ഇപ്പൊ കർത്താവിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കിയിട്ട് പറ. അടുത്ത ആരെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നോക്കിയിട്ട് പറ. ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ പറക്കണ്ടേന്ന് ചോദിരി. ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ സ്വർഗത്ത് പോകണ്ടേന്ന് ചോദിരി. പറക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷി മരത്തിൽ നിന്ന് പിടിവിടണം. എന്നാൽ മാത്രമേ സ്വതന്ത്രമായി പറന്ന് പ്രാക്കളെ പോലെ ഉയർന്നു പോകാൻ പറ്റുകയുള്ളൂ. സ്തോത്രം. ഇന്ന് നടന്ന ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഇന്ന് കണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഈ പ്രഭാതത്തിൽ ജീവനോടെ ഇരിക്കുന്നു എന്നാണ്. ഉറക്കമെന്ന് പറയുന്നത് മരണമാ. എന്നാൽ പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ ഉണരാനായിട്ട് സാധിച്ചത് ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് നശിച്ചു പോകുന്ന ഈ ഭൂമിയെ അള്ളിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥ വിട്ടിട്ട് അകമയുള്ള മനുഷ്യനെ നഷ്ടപ്പെടുത്തി ഉള്ളൊരു ജീവിതം, ആ ജീവിതം വേണ്ട. ലോകം മുഴുവനും നേടി നിന്റെ ആത്മം നശിച്ചാൽ എന്ത് എന്ന കർത്താവിന്റെ ചോദ്യം ഇന്നും ഈ ലോകത്ത് എക്കോ ചെയ്യുകയാണ്. സ്തോത്രം. കർത്താവിനോട് മാപ്പ് ചോദിക്കാം. കർത്താവെ, ദ്രവ്യാഗ്രഹത്തിന് ആ പൈശാചിക ശക്തിയുടെ കയ്യിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അങ്ങ് മാത്രമാണ് എൻ്റെ സമ്പത്ത് എന്ന് കർത്താവിനോട് പൂർണ്ണമായി സമർപ്പണത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിന്റെ വചനം പറയുന്നു, തിന്നാനും ഉടുക്കാനും ഉണ്ടായാൽ അത് മതിയെന്ന്. ദൈവമേ, എന്നെ ദരിദ്രനുമാക്കല്ലേ, ധനവാനുമാക്കല്ലേ. ധനവാനായാൽ ഞാൻ നിന്നെ മറക്കും, ദരിദ്രനായാൽ ഞാൻ മറ്റുള്ളവരുടെ വസ്തുക്കൾ ആഗ്രഹിക്കും. നിത്യവൃത്തി തന്നെന്നെ പരിപോഷിപ്പിക്കണമേ. സ്തോത്രം. കരയുന്ന കാക്ക കുഞ്ഞിനു പോലും ആഹാരം കൊടുക്കുന്ന ഒരപ്പന്റെ മകനും മകളുമാണെന്ന് ഓർത്തോളണം. അതുകൊണ്ട് കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്തി ജീവിക്കുക. സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ പറ്റും.
ഹല്ലേലൂയ. അല്ലെങ്കിൽ കിടക്കുമ്പോഴും ചിന്ത എങ്ങനെ അടുത്തിരിക്കുന്നവൻ്റെ അത് അടിച്ചു മാറ്റണം എന്നുള്ളതായിരിക്കും. Praise the Lord. അതുകൊണ്ട് ഒരിക്കൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയാം, എൻ്റെ കൂടെ ഇരുന്ന് എന്നെ അടിച്ചു മാറ്റില്ല എന്ന് പറയും. എൻ്റെ കൂടെ ഇരുന്ന് എനിക്കുള്ളതെല്ലാം അടിച്ചു മാറ്റില്ല എന്ന് പറയും. എങ്ങനെ മറ്റുള്ളവരെ അടിച്ചു മാറ്റാന്നുള്ള ചിന്തയിലാണ് പലരും കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ കർത്താവെ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത് എന്നൊന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും സ്തോത്രം. ദൈവത്തിന്റെ വചനം ഉള്ളിലുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ധനം. ഈ ധനത്തിൽ നമുക്ക് വളരാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, അവിടുന്ന് തന്നിരിക്കുന്ന ഈ വിശുദ്ധ തെരഞ്ഞെടുപ്പിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും നഷ്ടമാക്കാതെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടത്തുന്ന പോലെ, അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമം അറിയാൽ ഞാൻ അവനെ ഉയർത്തുമെന്നുള്ള തിരുവചന പ്രകാരം കർത്താവേ, ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിൽ ഉണ്ടാകുന്ന സകല പ്രശ്നത്തിൻ്റെയും പ്രധാന കാരണം നശിച്ചു പോകുന്ന വസ്തുവകൾക്ക് വേണ്ടിയുള്ള തമ്മിലടിയാണല്ലോ കർത്താവേ. അതെല്ലാം അവസാനിപ്പിച്ച് അവിടുത്തെ രണ്ടാമത്തെ വരവിന് യോഗ്യതയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. വരുന്ന ഇലക്ഷൻ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടക്കുവാൻ തക്കവണ്ണം കർത്താവെ, അവിടുത്തെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗവൺമെന്റിനെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഓ സ്തോത്രം. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വിട്ടുമാറട്ടെ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ, തലമുറകളെ, ബന്ധുമിത്രാദികളെ തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, മക്കളെ തിരുക്കരങ്ങൾ തരുന്നു. അവരുടെ ആ ജോലിയിൽ അവർ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് ഹല്ലേലൂയ, പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി മുന്നോട്ട് പോവാൻ കൃപ ചെയ്യണമേ കർത്താവെ. അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തി മക്കൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ ലോകത്തിന് അനുരൂപരാകാതെ നശിച്ചു പോകുന്ന ദ്രവ്യാഗ്രഹങ്ങളുടെ പുറകെ കുഞ്ഞുങ്ങൾ പോകാതെ ഹല്ലേലൂയ, അവർ അവരുടെ മുൻപിൽ ഒരുക്കിയിരിക്കുന്ന സകല കെണികളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെന്ന് അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നപ്പാ, ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ നിന്റെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കണമേ, ആരോഗ്യത്തോടെ വഴി നടത്തണമേ. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. അവിടുത്തെ സൗഖ്യത്തിന്റെ കരം ഓരോ മക്കളുടെ മേലും വെച്ചിരിക്കാൻ സ്തോത്രം. അനുഗ്രഹിച്ചനായി നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
മൃത്യുവിൻ രൂപം നമ്മിൽ നിഴലായുണ്ടെന്നറിയ, പ്രായം നോക്കാതൊരു നാൾ അത് നമ്മിൽ വന്നിടും. ഉറ്റവരെ നാം പിരിയും, മറ്റൊരു യാത്ര തുടങ്ങും. ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ വീട്ടിൽ നാം എത്തും. ഉറ്റവരെ നാം പിരിയും, മറ്റൊരു യാത്ര തുടങ്ങും. ക്രിസ്തുവിൻ വഴിയെ പോയാൽ തൻ വീട്ടിൽ നാം എത്തും. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. Oru jeevitham maathram, അത് വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാം.